ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ലോകത്തിനെല്ലാം ഭയമേകത്തൊരു പോരാണ് പിന്നീട് നടന്നത്. ഉത്തമ രഥങ്ങളിൽ ഇരുന്ന് ശ്രീരാമനും രാവണനും ക്രൂരമായ യുദ്ധം തുടങ്ങി. രാക്ഷസ വാനര സൈന്യങ്ങൾ ആയുധങ്ങളേന്തി അടുത്തുവെങ്കിലും ചിത്രം വരച്ചതുപോലെ നിശ്ചലരായി നിൽക്കുകയാണുണ്ടായത്. മനുഷ്യകുലനാഥനും അസുരകുലനാഥനും രണ്ടുപേരും അമേയ ബലമാർന്നവരാണ്. അവരുടെ യുദ്ധം കണ്ടപ്പോൾ നേരിട്ട് നിൽക്കുന്ന ശത്രുക്കളിൽ കൂടി മനസ്സ് നിൽക്കാതെയായി. കപിരാക്ഷസ വൻ പടയാളികൾക്കു കൂടി ഉയർത്തിയ ആയുധങ്ങളോടെ അനേക തരത്തിലുള്ള വരാസ്ത്രങ്ങളോടെ ചിത്രത്തിലെന്ന പോലെ നിൽക്കുകയല്ലാതെ അന്യോന്യം താടനം ഏൽപ്പിച്ചില്ല. അത്ഭുതം കൊണ്ട് വിടർന്ന കണ്ണുകൾ ശ്രീരാമ രാവണന്മാരിൽ സുസ്ഥിരമായി നിന്നു. നിമിത്തങ്ങൾ രാവണ രാഘവന്മാർ കണ്ട് തീർപ്പ് കൽപ്പിച്ചിരുന്നു. രണ്ടുപേരും നിർഭയരായി പൊരുതി. ജയിക്കാമെന്ന് കാകുത്സ്ഥനും മരിക്കാമെന്ന് രാവണനും തീരുമാനം ചെയ്ത് വീര്യമൊക്കെ യുദ്ധത്തിൽ കാണിച്ചു. അരിശം കൊണ്ട് അന്ധനായ പോലെ രാവണൻ ശ്രീരാമചന്ദ്രന്റെ തേർ കൊടിമരം മുറിക്കുവാൻ ആഞ്ഞെഴുതു തുടങ്ങി. വാസവ തേരിന്റെ ധ്വജത്തിലേക്ക് എത്താതെ തന്നെ തേരിന്റെ ശക്തിയേറ്റ ബാണജാലങ്ങൾ നിലം പതിച്ചു. രോക്ഷം കൊണ്ട് രക്തവർണ്ണ നേത്രത്തോടുകൂടിയ സീതാപതി പള്ളിവിൽ വലിച്ച് അതിക്രൂരമായൊരു സായകം രാവണധ്വജത്തിന്റെ നേരിട്ടയച്ചു. സ്വതേജസാൽ ജ്വലിച്ചുകൊണ്ട് വൻ പാമ്പിനെ പോലെ ദുസ്സഹമായ ആ രാമബാണം കൊടിമരം ഖണ്ഡിച്ച് ഭൂമിയിലേക്ക് ആണ്ടുപോയി. രാവണരഥധ്വജം മണ്ണിൽ പതിച്ചു. അത് കണ്ട ലങ്കാധിപൻ അമർഷാഗ്നിയിൽ ദഹിപ്പിക്കത്തക്ക വിധം കത്തിക്കാളി. അനേകം അനേകം ശരങ്ങൾ പൊഴിച്ചു. കത്തുന്ന കണകൾ വളരെയധികം ശ്രീരാമരഥത്തിലെ കുതിരകളിൽ വർഷിച്ചു. എന്നാൽ ദിവ്യങ്ങളായ ആ അശ്വങ്ങൾ പതറുകയോ കാലിടറുകയോ ചെയ്യാതെ സ്വച്ഛന്തം സഞ്ചരിക്കുകയാണ് വീണ്ടും. രാവണശരങ്ങൾ താമരത്തണ്ടുകൊണ്ടുള്ള താടനം ആയിട്ടേ അവയ്ക്ക് തോന്നിയിട്ടുള്ളൂ. തുരകങ്ങളുടെ കൂസലില്ലായ്മ കണ്ടപ്പോൾ അരിശം ഒന്നുകൂടി ഇരട്ടിച്ച രാക്ഷസേന്ദ്രൻ മഴ പോലെ ശരിനിര തൂകി. ഗദകൾ, പരിഘങ്ങൾ, ചക്രങ്ങൾ, ഉലക്കകൾ, മരങ്ങൾ, ഗിരിശൃംഖങ്ങൾ, ശൂലങ്ങൾ, വെൺമഴുക്കൾ എന്നിവ മായ കൊണ്ട് നിർമ്മിച്ചു വർഷിച്ചു. ഭേരീനാദം പോലെ കൊടിയ മാറ്റൊലി ഉണ്ടാക്കുന്ന ഭയങ്കരമായ ആയുധ പേമാരി ശ്രീരാമരഥത്തെ വിട്ട് കപിപ്പടയിലായി തീർന്നു. ശരങ്ങളെ കൊണ്ട് ഗഗനതലം മൂടി. ആയിരമായിരം വീതം ബാണങ്ങൾ ഉത്സാഹക്കുറവില്ലാതെ നിരാസംഗനായി ദശഗ്രീവൻ ചൊരിഞ്ഞു. ഇങ്ങനെ ആ ശരേശൻ പോരിൽ ഉഴറി പ്രയത്നിക്കുന്നത് കണ്ടപ്പോൾ മന്ദഹാസത്തോടെ മഹാപ്രഭു നൂറും ആയിരവും വീതം ശരങ്ങൾ അങ്ങോട്ടും വിട്ടു. അത് കണ്ട രാവണൻ തന്റെ അമ്പുകളെ കൊണ്ട് അമ്പരതലത്തെ തന്നെ മറച്ചു.
രഘുവര രാവണന്മാരുടെ വിശിഖങ്ങൾ രണ്ടാമതൊരാകാശത്തെ നിർമ്മിച്ചു. രണ്ടുപേരുടെയും ശരങ്ങൾ തെറ്റിയില്ല, അന്യോന്യം പിളർത്താതിരുന്നില്ല, പാഴായി തീർന്നതുമില്ല. ബാണവും ബാണവും കൂട്ടിമുട്ടി ചിന്നിച്ചിതറി ഭൂമിയിൽ പതിച്ചു. ഇടവും വലവും തുല്യമായി എയ്യുന്ന രാമരാവണ സായകങ്ങൾ പരസ്പരം പൊരുതി. നഭസിനെ അവർ വീർപ്പുമുട്ടിച്ചു. ശ്രീരാമൻ രാവണാശ്വങ്ങളെ, രാവണൻ ശ്രീരാമാശ്വങ്ങളെ പകരത്തിനു പകരമായി എയ്തു. ക്രോധാന്ധരായ അവർ കാണുന്നവർക്ക് രോമാഞ്ചജനകമായ അത്ഭുത പോരാണ് നടത്തിയത്. രണ്ടുപേരും ഒരുപോലെ കരുത്തരാണ്. ഉഗ്രശരങ്ങൾ കൈവേഗത്തിൽ അയക്കുന്നത് ഒരുപോലെയാണ്. എന്നാൽ ധ്വജപാതം കൊണ്ട് ദശഗ്രീവന് ശ്രീരാമനിൽ അത്യധികം കോപം ഉണ്ടായിത്തീർന്നു. അമേയ ദ്വന്ദ്വയുദ്ധം തുടർന്ന രാമരാവണന്മാരെ സകല ജീവരാശികളും വിസ്മയപരതന്ത്രരായി കണ്ണിമ വെട്ടാതെ നോക്കി. അവരുടെ വൻതേരുകൾ നേരിട്ട് ഏറ്റുമുട്ടുന്നു, തമ്മിൽ അതീവ കോപിക്കുന്നു, അന്യോന്യം പരിക്കുകൾ പെടുത്തുന്നു. പരസ്പരം നിഗ്രഹോത്സുകരായി തുടർന്ന യുദ്ധം ഭയജനകമായിരുന്നു. ഓട്ടം, വട്ടം തിരിയൽ, അടുത്തു ചെല്ലൽ, പിന്തിരിയൽ ഇങ്ങനെ സൂതന്മാരുടെ വൈദഗ്ധ്യം അത്ഭുതകരമായി തോന്നി. രാവണൻ രാഘവനെയും രാഘവൻ രാവണനെയും ആഞ്ഞെയ്ത് പെട്ടെന്ന് പിന്നോക്കം മാറുക, പെട്ടെന്ന് വീണ്ടും അടുക്കുക തുടങ്ങിയ ഗതിവിശേഷങ്ങൾ കാണിച്ചു. മഴ പൊഴിയുന്ന രണ്ട് വൻമേഘങ്ങൾ പോലെ ആ രണ്ടു രഥങ്ങൾ അടർക്കളത്തിൽ ചുറ്റി സഞ്ചരിച്ചു. വിവിധ ഗതികളാണ് തേരിൻ്റെ. അല്പസമയം രണ്ടും നേർക്കുനേരെ നിലകൊള്ളും. നുകം നുകത്തോടും കുതിരകളുടെ മുഖം കുതിരകളുടെ മുഖത്തോടും ധ്വജം ധ്വജത്തോടും ചേർന്നതുപോലെ തോന്നും. ആ നിൽപ്പിൽ മിന്നിത്തിളങ്ങുന്നതും കൂർത്തു മൂർത്തതുമായ നാലു ശരങ്ങൾ ശ്രീരാമൻ അയച്ചത് രാവണരഥാശ്വങ്ങളെ പിന്നോക്കം നടത്തിച്ചു. കുതിരകൾ പിന്നോട്ട് നടക്കുന്നത് കണ്ട ദശാനനൻ ക്രോധാവിഷ്ടനായി ബാണജാലങ്ങൾ കാകുസ്ഥനിൽ തൂകി. എന്നാൽ എത്രമാത്രം ശരങ്ങൾ വന്നിട്ടും രഘുപതിക്ക് അല്പമെങ്കിലും വേദനയോ ഭാവഭേദമോ ഉണ്ടായില്ല. ഇടിത്തീ വീഴുന്നത് പോലെയുള്ള ഇരമ്പത്തോടുകൂടിയ ശരങ്ങൾ ഇന്ദ്രസൂതനായ മാതലിയിൽ വർഷിച്ചു. എന്നാൽ ക്രൂരബാണങ്ങളേറ്റിട്ടും മാതലിക്ക് അല്പമെങ്കിലും വേദനയോ മുറിവോ കാണുന്നുമില്ല. തന്നെ എയ്തതിൽ ശ്രീരാമന് വലിയ വിഷമം തോന്നിയില്ലെങ്കിലും മാതലിയിൽ അമ്പുകൾ കൊണ്ടപ്പോൾ ക്രോധമാർന്നു. ഘോരശരങ്ങളാൽ ഇന്ദ്രാരിയെ പിൻവാങ്ങിപ്പിച്ചു. ഇരുപത്, മുപ്പത്, അറുപത്, നൂറ്, ആയിരം ഇങ്ങനെ വീരശ്രീരാമൻ അരിയുടെ തേരിലേക്ക് ശരങ്ങളയച്ചു. തേരിലിരിക്കുന്ന അരർക്കർക്കോൻ ഗദാമുസലവർഷത്താൽ ശ്രീരാമനെ വിഷമിപ്പിച്ചു. ഇങ്ങനെ രോമാഞ്ചം ഉണ്ടാക്കത്തക്ക നിലയിൽ ആ വൻപോർ തുടർന്നു. ഉലക്ക, പരിഘം, ഗദ ഇവ പോകുമ്പോൾ ഉണ്ടാകുന്ന ചീറ്റൽ, ശരപുംഖങ്ങളുടെ കാറ്റ് ഇവയാൽ ഏഴു കടലുകളും കലങ്ങി. സാഗരങ്ങളുടെ കീഴ്മേൽ മറച്ചിൽ കൊണ്ട് പാതാളവാസികളായ ദൈതയന്മാരും ആയിരമായിരം നാഗന്മാരും വിഷമിച്ചുപോയി. വൻ കാടുകളോട് കൂടിയ മഹാഗിരികളും വിവിധ തരത്തിലുള്ള അരണ്യങ്ങളോട് കൂടിയ ഭൂമിയൊക്കെയും കുലുങ്ങി. സൂര്യന്റെ നിറം മങ്ങി, കാറ്റ് വീശാതായി. ആ സമയത്ത് ദേവന്മാരും ഗന്ധർവന്മാരും സിദ്ധന്മാരും ഋഷിവര്യന്മാരും ചിന്തയിൽപ്പെട്ടു.
കിന്നരന്മാർ, ഉരഗശ്രേഷ്ഠന്മാർ എന്നിവർ അന്തം വിട്ടു. ഗോക്കൾക്കും വിപ്രന്മാർക്കും നന്മ വന്നു ചേരട്ടെ. ലോകങ്ങളെല്ലാം സുസ്ഥിരമായി നിലനിൽക്കട്ടെ. അസുരനാഥനായ രാവണനെ കാകുത്സ്ഥനായ ശ്രീരാമൻ വിജയിക്കട്ടെ എന്നിങ്ങനെ ദേവർഷിമാർ കൂടി ജപിച്ചുകൊണ്ടാണ് അത്യുഗ്രവും രോമാഞ്ചജനകവുമായ രാമരാവണ യുദ്ധം കണ്ടത്. അപ്സരസുകൾ, ഗന്ധർവന്മാർ എന്നിവർ ആ നിസ്തുല്യ യുദ്ധം കണ്ടപ്പോൾ ആകാശത്തിനോട് തുല്യമായിട്ടുള്ളത് ആകാശം മാത്രം, സമുദ്രത്തിന് സദൃശ്യമായിട്ടുള്ളത് സമുദ്രം മാത്രം, രാമരാവണ യുദ്ധത്തിനോട് സാമ്യം രാമരാവണ യുദ്ധം മാത്രം എന്നിങ്ങനെ ഉച്ചത്തിൽ പറഞ്ഞ് ആ സങ്കരം കണ്ടുനിന്നു. രുഷ്ടനായ രാഘവൻ ഉഗ്രസർപ്പത്തിന്റെ ഒളിയാർന്നു ഒരു ഘോരശരം ആ കർണാന്തം വലിച്ചുവിട്ടു. മഹാബാഹുവും അനശ്വര യശസ്വിയുമായ ശ്രീരാമന്റെ ബാണം ശ്രീമത്തായതും ദീപ്തകുണ്ഡലമാർന്നതുമായ രാവണ ശിരസ് താഴെ വീഴ്ത്തി. മൂന്ന് ലോകത്തിലും ഉള്ളവർ ഊഴിയിൽ വീണ തല കണ്ടു. പെട്ടെന്ന് അത്ഭുതജനകമായ മട്ടിൽ രാവണന് യഥാപൂർവം ശിരസുണ്ടായി. എന്തും അതിവേഗം ചെയ്യുവാൻ കഴിവുള്ള ദേവൻ ആ തലയും അറുത്തിട്ടു. തൽസ്ഥാനത്ത് യാതൊരു കേടും ഇല്ലാതെ ദശാനന ശിരസ് നിൽക്കുന്നു. വജ്രതുല്യശരം അതും വീഴ്ത്തി. ഇങ്ങനെ ഒരു നൂറ്റിയൊന്ന് പ്രാവശ്യം ശിരസ് അറുത്തിട്ടും രാവണ ശിരസ് പൂർവവൽ നിൽക്കുന്നു. അത് കണ്ട ശ്രീരാമൻ ദശാനന നിഗ്രഹത്തിൽ തീരുമാനം ഒന്നുമില്ലാതെയായി തീർന്നു. സർവാസ്ത്ര നിപുണനും മഹാവീരനും കൗസല്യാനന്ദവർദ്ധകനുമായ ദാശരഥിക്ക് അസംഖ്യം ദിവ്യാസ്ത്രങ്ങൾ തന്നെ അധീനത്തിലുണ്ട്. ഏതൊന്നിനാൽ മാരീചൻ, എവയാൽ ഖരദൂഷണാദി മഹാപരാക്രമികൾ, ദണ്ഡകാരണ്യത്തിലെ വിരാധൻ, ക്രൗഞ്ചകുണ്ഡിലെ കബന്ധൻ ഇവരെല്ലാം ഹതരായി. ആ സായകങ്ങളാണിവ. ഏതൊരു യുദ്ധത്തിലും പൂർണ്ണമായി വിശ്വസിക്കാവുന്നവയുമാണ്. രാവണനിൽ മാത്രം ഇവ ഫലിക്കാതിരിക്കുവാൻ കാരണമെന്ത്? ശ്രീരാമൻ ചിന്തയിലാണ്ടു. ഏറ്റവും കരുതലോടെ രാവണന്റെ ഉരസിലേക്ക് ശരമാരി തൂകി. പൊറുതിമുട്ടിയ നക്തഞ്ചരേന്ദ്രൻ ഗദകൾ, മുസലങ്ങൾ എന്നിവയെ പൊഴിച്ച് ശ്രീരാമനെ വലച്ചു. രോമാഞ്ചജനകമായ പെരുംപോര് പൂർവാധികം ഉഗ്രമായി. ഗഗനത്തിലും ഭൂമിയിലും മഹാഗിരി ശിഖരങ്ങളിലും യക്ഷന്മാർ, ദേവന്മാർ, അസുരന്മാർ, പിശാചുക്കൾ, അരക്കന്മാർ, നാഗങ്ങൾ എന്നിവർ കണ്ടു നിൽക്കുന്ന ആ അതുല്യ യുദ്ധം രാവും പകലും എന്നല്ല, ഒരു മുഹൂർത്ത സമയം പോലും, ഒരു ഞൊടിയിട പോലും വിരമിക്കാതെ തുടർന്നു. ദശരഥനന്ദനനും പൗലസ്ത്യപുത്രനും തമ്മിലുള്ള ദ്വന്ദ്വയുദ്ധത്തിൽ ശ്രീരാമദേവന് ജയനില കാണാത്തപ്പോൾ ദേവേന്ദ്രസാരഥിയായ മഹാത്മാ മാതലി അടരിനിടയിൽ മഹാപ്രഭുവിനോട് പെട്ടെന്ന് പറഞ്ഞു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.